വെള്ളിമൂങ്ങ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തൊരു രംഗം ഞാൻ ഓർക്കുകയാണ്. അതിന് നായകനായ ആ എന്താണ് ആ ബിജു മേനോൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അടുത്ത് ഉള്ള റോഡ് പണിയുന്നില്ല, അപ്പുറം ഇപ്പുറം പണി. അപ്പൊ എന്താണ് പ്രസിഡന്റ് പറയുന്നത്? ഇതൊരു പ്രത്യേകതരം പരിപാടിയാണ്, പദ്ധതിയാണ്. ഇവിടെയും ആ പ്രത്യേകതരം പദ്ധതി കാണാം. കാരണം എന്താണ്? ദാ ഈ കൊടും വളവിൽ കെട്ടുന്നില്ല, ഈ ഈ വീടിന് കഴിഞ്ഞിട്ടുള്ള അപ്പുറത്തെ ഭാഗവും കെട്ടുന്നില്ല. ആ വസ്തുക്കൾ ആരുടെയാണെന്ന് എനിക്കറിയില്ല.
മലയോര ഹൈവേയുടെ അറ്റകുറ്റപ്പണികളുടെ മറവിൽ സി പി എം വനിതാ നേതാവിന്റെ വസ്തുവിന്റെ സംരക്ഷണത്തിനായി കോൺക്രീറ്റ് മതിൽ കെട്ടാനുള്ള മരാമത്ത് വകുപ്പിന്റെ നീക്കം വിവാദത്തിൽ. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ചന്ദനക്കാവ് വാർഡംഗവും വനിതാ നേതാവുമായ സെറീന ഷാനുവിന്റെ വീടിന് മുൻവശത്തായുള്ള മരാമത്ത് വകുപ്പ് നിർമ്മാണമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പത്ത് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ പ്രതിപക്ഷ സംഘടനകൾ കൊടികുത്തി തടഞ്ഞു.
പ്രതിഷേധം, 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 പ്രതിഷേധം. സിന്ദാബാദ്, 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 U D F Zindabad, U D F Zindabad, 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 U D F Zindabad. അഴിമതിയാണ്, അഴിമതിയാണ്, ചന്ദനക്കാവിൽ അഴിമതിയാണ്.
മലയോര ഹൈവേയുടെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായിട്ടാണ് ഇവിടെ സംരക്ഷണ ഭിത്തി എന്ന പേരിൽ നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. എന്നാൽ പാതയുടെ നിർമ്മാണം പൂർത്തിയായി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും തുടക്കത്തിലുള്ള അപാകതകൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴാണ് സി പി എം വാർഡ് മെമ്പറുടെ വസ്തു സംരക്ഷണത്തിനായി മരാമത്ത് വിഭാഗം അധികൃതരുടെ വഴിവിട്ട നീക്കം. പാതയിൽ നിരവധിയിടങ്ങളിൽ ഓടകൾ നിർമ്മിച്ചിട്ടില്ല. നിർമ്മിച്ച ഓടകളിൽ പലയിടത്തും മൂടികളില്ല. നിത്യവും അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് അപകടത്തിന്റെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്ഥലത്ത് മരാമത്ത് വകുപ്പ് സുരക്ഷാ ഭിത്തി നിർമ്മിക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കുളത്തൂപ്പുഴയിലെ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് കൊടികുത്തി നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞിരിക്കുകയാണിപ്പോൾ. മരാമത്ത് വകുപ്പിന്റെ നടപടി ചോദ്യം ചെയ്ത് വിജിലൻസിനും ഉന്നത മരാമത്ത് വകുപ്പ് അധികൃതർക്കും യു ഡി എഫ് നേതാക്കളും നാട്ടുകാരും പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ മനസ്സിലാക്കിയത്, ഔദ്യോഗികമായി അറി- അറിയാൻ കഴിഞ്ഞത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. കൊല്ലം ജില്ലയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് കരുതലും കൈത്താങ്ങലുമായി ബന്ധപ്പെട്ട് വിവിധ മരാമത്ത് പ്രവർത്തനങ്ങളുടെ അപകടകരമായ കാര്യങ്ങൾ പരിഹരിക്കാൻ മൊത്തം അനുവദിച്ചിരിക്കുന്ന അറുപത് ലക്ഷം രൂപയാണ് കൊല്ലം ജില്ലയിൽ. കഴിഞ്ഞ ദിവസം മലയാള മനോരമ പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു, ഭാരതീപുരത്ത് മൂടിയില്ലാത്ത ഓടയിൽ ഒരു പടമടക്കം കൊടുത്തിട്ടുണ്ട്. ഒരു വാർത്ത വന്നു. വലിയ അപകടങ്ങൾ, ബൈക്കുകാർ ആ ഓടയിൽ വീണു. മൂടിയില്ല. മലയോര ഹൈവേയുടെ സൈഡാണ്, ഈ പഞ്ചായത്തിൻ്റെ ഭാഗമാണ്, അതിന് പരിഹാരമില്ല. ഡിപ്പോയിൽ ഓട നിർമ്മിച്ച് ഒരാളുടെ വീട്ടിലേക്കാണ് വെള്ളം കയറ്റിവിടുന്നത്. അന്നു മുതൽ പരാതിയാണ്. ബഹുമാനപ്പെട്ട കളക്ടർക്കും എല്ലാം പരാതി കൊടുത്തു. ഇപ്പോഴും ഓടയിൽ നിന്നും വെള്ളം നേരിട്ട് ഒരാളുടെ വീട്ടുമുറ്റത്തേക്ക് കയറ്റിവിടുകയാണ്, പരിഹാരമില്ല. കല്ലുവെട്ടാങ്കുഴി മുപ്പടി പാലത്തിന് ഇപ്പുറമായിട്ട് ഒരു കലുങ്ക് നിർമ്മിച്ചു. ആ കലുങ്കിൽ കൂടെ വരുന്ന വെള്ളം, റോഡിൻ്റെ എതിർ സൈഡിൽ വരുന്ന വെള്ളം കലുങ്കിൽ കൂടെ ഇറങ്ങി ഒരാളുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് കയറുക. അത് ഒരു സി പി എം പ്രവർത്തകൻ്റെ കൂടെയാണ്, അതിന് പരിഹാരമില്ല. ഞാൻ എണ്ണി എണ്ണി പറയാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. ഇങ്ങനെ മലയോര ഹൈവേയുടെ ഭാഗമായിട്ടും ഒക്കെ അല്ലാതും നിരവധിയായ അപകട പ്രദേശങ്ങളുണ്ടെങ്കിലും അതൊന്നും സെലക്ട് ചെയ്യപ്പെടുന്നില്ല.
നേതാക്കളായ Sabu Abraham, Roy Oommen, P R Santhosh Kumar, Cicily Job, Sainaba B V, K K Kurian, Reena Shajahan തുടങ്ങിയവർ നേതൃത്വം നൽകി. സി പി എമ്മിലെ ഒരു വിഭാഗവും നടപടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. നടപടി പൊതുജന മധ്യത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് പ്രദേശത്തെ ഒരു വിഭാഗം സി പി എം പ്രവർത്തകർ തന്നെ പറയുന്നത്. ബി ജെ പി പ്രവർത്തകരും സ്ഥലത്ത് കൊടികുത്തി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി,
അനധികൃതമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു വാർഡ് മെമ്പറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്
പ്രതിഷേധം പ്രതിഷേധം ബി ജെ പിയുടെ പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, പക്ഷപാതത്തിൽ പ്രതിഷേധം, പക്ഷ പക്ഷപാതത്തിൽ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
അങ്ങനെ വേണ്ട എന്നാണ്. പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, പക്ഷപാതത്തിൽ പ്രതിഷേധം, പക്ഷപാതത്തിൽ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
എന്നാൽ മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങും പദ്ധതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾക്കായി തുക അനുവദിച്ചതെന്നാണ് മരാമത്ത് അധികൃതരുടെ വാദം. Nattuvartha, Kulathupuzha.